എൻ്റെ പേര് സുധ. ഇടുക്കി ഡിസ്ട്രിക്റ്റിലുള്ള വണ്ടിപ്പെരിയാറിലാണ് ഞാൻ താമസിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ബാച്ചിലാണ് ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഞാൻ ജോയിൻ ചെയ്തിട്ടുള്ളത്. IGNOU യിൽ learnwise പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് അതൊരു വലിയ സംഭവം തന്നെയാണ് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് എൻ്റെ ദൈവമേ, IGNOU യിൽ തന്നെ നമ്മൾ ജോയിൻ ചെയ്തു, ഇതിലെങ്ങനെയാണ് പഠിച്ചു വരുന്നത്, ഒന്നാമത്തെ കോളേജിലോട്ടും പോകാൻ പറ്റില്ല, അങ്ങനത്തെ ഒരുപാട് പേടിയും ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കിട്ടിയേക്കുന്ന മെൻറ്റർമാർ നല്ലവരാണ്. നേരത്തെ കിട്ടിയിട്ടുള്ളത് മാഗ്ന മാമായിരുന്നു. ഒരു ഡൗട്ടുമില്ലാതെ ക്ലാസ്സസൊക്കെ അങ്ങനെ അടിപൊളിയായിട്ട് പോകാൻ പറ്റി. ഇപ്പം വന്നിരിക്കുന്നത് ആയിഷ മാമാണ്. അവർ വീക്കെൻഡിൻ്റെ വീക്കെൻഡിൻ്റെ കോളിൻ്റെ ഭാഗമായിട്ട് എല്ലാ ആഴ്ചയിലും അവർ വിളിക്കുന്നുണ്ട്. നമ്മുടെ ഡൗട്ട്സും കാര്യങ്ങളും ഒക്കെ ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. മാത്രമല്ല ടൈം ടേബിൾ അനുസരിച്ചിട്ടുള്ള ടൈം ടേബിൾ അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ കിട്ടുന്നത് വളരെ വളരെ ഹെൽപ്ഫുള്ളാണ്. കാരണം ചുമ്മാ നമ്മൾ പുസ്തകം എടുത്തിട്ടിരുന്ന് വായിച്ചിട്ട് എഴുതിയിട്ട് അതിൻ്റെ കാര്യമില്ലല്ലോ. അങ്ങനെ പോകുമ്പോൾ നമുക്കൊരു മടി തോന്നും. പക്ഷേ ഇവിടെയാണെങ്കിൽ കൃത്യമായിട്ടുള്ള ടൈം ടേബിൾ തന്നിട്ട് അതനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് ഇവിടെ എടുക്കുന്നത്. ആ ടൈം ടേബിൾ ഫോളോ ചെയ്ത് പഠിക്കുന്നത് കൊണ്ട് നോട്ട്സ് എടുക്കാനും പ്രിപ്പറേഷൻ ചെയ്യാനും ഒക്കെ വളരെ ഈസിയാണ്. ക്ലാസ്സസ് എന്ന് പറയുമ്പോൾ അതിലെല്ലാം ഫുള്ള് മലയാളത്തിലോട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇംഗ്ലീഷിലുള്ള കാര്യങ്ങൾ മൊത്തം നമുക്ക് ട്രാൻസ്ലേഷൻ ചെയ്ത് മലയാളത്തിൽ പറഞ്ഞു തരുന്നത് കൊണ്ട് ഒരു പുതിയ പാഠം പഠിക്കുന്നു എന്നുള്ള ഒരു ഫീൽ ഒരു സബ്ജക്റ്റിലും തോന്നിയിട്ടില്ല. ഇതുവരെ അവരെടുത്തിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ സ്കില്ലാകട്ടെ, മറ്റേ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, ഇതൊക്കെ ഞാൻ ഇതൊക്കെ എന്താണോ എന്തായിരിക്കും എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനെ എന്നാ പറയുക, ഒരു ഡൗട്ട്സും ഇല്ലാതെയാണ് ആ ഒരു ക്ലാസ് കാണുമ്പോൾ പുതിയതായിട്ട് പഠിക്കുന്ന ഒരു ഫീലില്ല. പഠിച്ചു കഴിയുമ്പോൾ ഇതൊക്കെ ഡൗട്ട്സ് ഉണ്ട് അങ്ങനത്തുള്ള ഒരു പരിപാടികളില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിലും ഗൂഗിളിലോട്ട് സെർച്ച് ചെയ്യാനും അല്ലെങ്കിൽ മാമിനെ വിളിച്ച് അന്വേഷിക്കാനും യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. ഓക്കെ, ഒരുപാട് നന്ദി പറയേണ്ടത് മാമിനോടാണ്. Thank you so much.